ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇടുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് തിരക്കിലൊക്കെ പെട്ടുപോയി. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മോൾക്ക് ഒന്നര വയസ്സാവുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മളിത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എങ്കിലും ചാനൽ പറ്റ സ്റ്റോപ്പ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിടയ്ക്കൊക്കെ ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട്. പിന്നെ മോളെയും വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ബേക്കിങ്ങും അതുപോലെ ബേക്കിങ്ങിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും എടുക്കുന്നത്, കേക്ക് സെയിലിങ് എല്ലാം ഞാൻ അവളെയും വെച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്കുണ്ട്. അതുകൊണ്ടായിരുന്നു ഇത്രയും കാലം ഇപ്പോൾ നമ്മൾ വീഡിയോസൊന്നും ഇടാതെ ഇങ്ങനെ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ നമ്മളെല്ലാം വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇനിയും അങ്ങോട്ട് എൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ റിസ്ക്കി ആയിട്ടാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നത്. ഒന്നാമത് നമ്മൾ വീട്ടിൽ തനിച്ചാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അവളെ നമുക്ക് കരയിപ്പിച്ചിട്ട് മറ്റ് ജോലികളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ ഉറങ്ങുന്ന ടൈമിൽ നൈറ്റിലാണ് ഞാൻ ഫുള്ള് വർക്കും എടുക്കുന്നത്. പിന്നെ ബേക്കിങ് നമ്മൾ ഇതുപോലെ പകൽ സമയത്ത് അവളെയും കയ്യിൽ പിടിച്ചിട്ട് ചെയ്ത് വെക്കും. ബാക്കിയുള്ള ഐസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത് നൈറ്റിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോസിന് ഇപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ വാട്സപ്പിലൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ഇടുന്ന ടൈമിൽ ഒരുപാട് ബൾക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഒന്നാമത് നമുക്കിതിനോടുള്ള ഇഷ്ടമാണ്. പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു കൈസഹായം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് ഓർഡേഴ്സ് ഒന്നും കിട്ടില്ല. പിന്നെ ഏതായാലും അങ്ങനെ മെല്ലെ മെല്ലെ ഇത് പതിയെ പതിയെ എല്ലായിടത്തും എത്തിത്തുടങ്ങി. അങ്ങനെ ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നമ്മുടെ ഈ ഒരു പിന്നെ കേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ നമ്മൾ മാക്രോൺസിൻ്റെ ക്ലാസ്സുകളും പിന്നെ ബേക്കിംഗ് ആൻഡ് ഐസിങ്ങിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മക്കളെ നോക്കി പിന്നെ വീട്ടിലുള്ള ജോലികളെല്ലാം കഴിഞ്ഞ് ആ ഒരു ഒഴിവ് സമയങ്ങളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഓർഡേഴ്സൊക്കെ വരുമ്പോഴാണ് നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളും കൂടുക. എങ്കിലും ആ ഒരു ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ സക്സസ് ആവും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇന്നത്തെ കാലത്ത് ഹസ്ബൻഡ് മാത്രം ജോലി ചെയ്ത് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു കാലമൊക്കെ ഇപ്പോൾ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാളുണ്ടായിട്ടും മൂന്നാളുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. എത്ര ആൾ പണിയെടുത്താലും ആ പൈസയൊന്നും നമുക്ക് എവിടെ എവിടെയും കാണാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് അത്രത്തോളം അവർക്കും സന്തോഷമായിരിക്കും.
ഞാനിപ്പോൾ പറഞ്ഞത് ഒരുപാട് പൈസ ഉള്ള ആളുകളുടെ കാര്യമല്ല കേട്ടോ. നമ്മൾ ഓരോ ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തള്ളിയിട്ട് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പലരും ഇന്ന് നമുക്കിടയിലുണ്ട്. ആ ഒരു ആൾക്കാരുടെ ഇടയിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാനും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ചിലപ്പോൾ നമ്മൾ ഈ ഒരു സംസാരം ചിലപ്പോൾ എല്ലാവർക്കും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വേറൊരു ഹാപ്പി ന്യൂസും കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. നമ്മുടെ ബേക്കിംഗ് ആൻഡ് ഐസിങ്ങിൻ്റെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി നമ്മൾ ക്ലാസ് എടുക്കുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ഐസിങ്ങിൻ്റെ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അതായത് വാനില സ്പഞ്ച്, ചോക്ലേറ്റ്, പിന്നെ നമ്മൾ റെഡ് വെൽവെറ്റ്, പിന്നെ കേക്ക് ഐസിങ്, അതുപോലെ കപ്പ് കേക്കുകൾ, പിന്നെ കുക്കീസ്, ഇതൊക്കെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഞാനിവിടെ സ്ക്രീനിനകത്ത് കൊടുക്കാം.